റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സജീവമായി നിന്ന് വർക്ക് ചെയ്യുന്ന എൻ്റെ സഹോദരങ്ങളോട് ഒരു കാര്യം പറയട്ടെ. പഴയ കാലമല്ല ഇന്ന് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. തൊട്ടതിനും പിടിച്ചതിനൊക്കെ ലൈസൻസാണ് ഇപ്പോൾ. ലൈസൻസ് ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്, അല്ലേ? നമ്മുടെ ജീവിതം മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു രീതിയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്. നിങ്ങൾ ഒരു കാര്യം അറിയുക, പ്രോപ്പർട്ടി വിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് ലൈസൻസ് നിർബന്ധമായി വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ അത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഒരു മുതലാളിക്ക് ഒരു പത്ത് ഏക്കർ ഭൂമിയുണ്ട്, അത് അദ്ദേഹത്തിന് വിൽക്കണം. അപ്പോൾ ഉദാഹരണം പറയാം, ഞാനൊരു റിയൽ എസ്റ്റേറ്റ് മീഡിയേറ്ററാണ്, അതുപോലെ റിയൽ എസ്റ്റേറ്റ് ഡീലർമാരുണ്ട്. മീഡിയേറ്റർ എന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെയും കച്ചവടം അടുപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ് മീഡിയേറ്ററുടെ കർത്തവ്യം. എന്നാൽ ഡീലറെ സംബന്ധിച്ചിടത്തോളം ആരതാണോ ഭൂമി, ആ പത്ത് ഏക്കർ ഭൂമി അത് ബൾക്കായി വാങ്ങിക്കൊണ്ട് പിന്നെ ഈ പത്ത് ഏക്കർ ഭൂമി ഇദ്ദേഹം പത്ത് സെന്റും ഇരുപത് സെന്റും ഒരേ ഏക്കറുമായിട്ട് ആർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും, ആർക്ക്? പുറത്താൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. ഈ പുറത്താൾക്ക് കൊടുക്കുന്ന ഒരാളുണ്ട്, അതായത് ഡീലർ. ആ ഡീലർക്ക് ലൈസൻസ് ഇല്ലാതെ ഒരിക്കലും ഭൂമി പ്ലോട്ടാക്കി കൊടുക്കാൻ പറ്റില്ല. അതാണ് പുതിയ നിയമം. അപ്പം ഇതിൽ ആരതാണ് ഭൂമി പിന്നെ തടയപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഇന്നത്തെ രജിസ്ട്രേഷൻ ഫീ മനസ്സിലാക്കിക്കൊണ്ട് ഉടമ എന്ത് ചെയ്യും? രജിസ്ട്രേഷൻ കൊടുക്കില്ല. അതായത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാതെ ഒരു എഗ്രിമെൻ്റ് വെക്കും. പതിനൊന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ഇത് വിറ്റിട്ട് നിങ്ങൾ എനിക്ക് ഒരു ഉദാഹരണം പറയാം, ഒരു രണ്ട് കോടി റുപ്യയുടെ പ്രോപ്പർട്ടി ആണെങ്കിൽ ഒരു കോടി റുപ്യ എനിക്ക് നിങ്ങൾ ആദ്യം തരണം, ബാക്കി നിങ്ങൾ വിറ്റിട്ട് പതിനൊന്ന് മാസത്തിനുള്ളിൽ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് രജിസ്റ്റ്മെൻറ്റിൽ എഗ്രിമെൻറ്റ് വെച്ചിട്ടായിരിക്കും ഈ പത്ത് ഏക്കർ ഭൂമി കൊടുത്തിട്ടുണ്ടാവുക. അപ്പോഴാണ് ഇത് ഏതെങ്കിലും ലൈസൻസ് ഉള്ള ഏതെങ്കിലും ഒരു മീഡിയേറ്റർമാരോ അല്ലെങ്കിൽ മറ്റു ഡീലർമാരോ അറിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള വില്ലേജ് ഓഫീസിൽ പരാതി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിവിടെ സ്റ്റേ ആവും. നിങ്ങൾക്ക് ആർക്കാവും? ഈ ഭൂമിൻ്റെ ഉടമയ്ക്കും ഇത് വിൽക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, ഇത് എടുത്ത ഡീലർക്കും ഇത് വിൽക്കാൻ കഴിയില്ല. രണ്ട് പേരുടെയും ഫണ്ട് ഇവിടെ ബ്ലോക്ക് ആവും. അപ്പൊ അത് ബ്ലോക്ക് ആവാതിരിക്കാനാണ് പറയുന്നത് കെ റെയിൽ ലൈസൻസ് നിർബന്ധമായി എടുക്കണം. ഇപ്പൊ ഞാൻ ഇവിടെ അന്വേഷിച്ചിടത്തോളം കെ റെയിൽ ലൈസൻസ് ഉള്ള ആൾക്കാർ ഇന്ന് വളരെ അപൂർവമാണ്. നമ്മൾ കെ റെയിലിൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ വെറും ഏഴ് പേർക്കാണ് ഇന്ന് കെ റെയിൽ ലൈസൻസ് ഉള്ളത്. മലപ്പുറം ജില്ലയിൽ പതിമൂന്നാൾക്ക് പതിമൂന്നാമത്തെ ആളാണ് ഞാൻ. ഇനി അതിന് ശേഷം ആരെങ്കിലും എടുത്തണോന്നറിയില്ല. ആൾറെഡി ഞാൻ എടുക്കുമ്പോൾ ഞാനടക്കം പതിമൂന്ന് പേരുള്ളൂ മലപ്പുറം ജില്ലയിൽ. അപ്പോൾ എന്നാൽ മറ മലപ്പുറം ജില്ലയിൽ എത്രയോ മീഡിയേറ്റർമാരുണ്ട്, പക്ഷേ ലൈസൻസ് എടുക്കാതെയാണ് പലരും ബിസിനസ് ചെയ്യുന്നത്. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഹോട്ടലായാലും അല്ലെങ്കിൽ ഒരു പിന്നെ കമ്പനി ആണെങ്കിലും ഒരു തുണിക്കടയാണെങ്കിലും എന്തിനും ലൈസൻസ് വേണം. എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴാണ് ലൈസൻസ് നമുക്ക് ആവശ്യം, അതിൻ്റെ ഉപയോഗം നടക്കുന്നത്. എന്നാൽ ഇതിപ്പോൾ നൂറ് ശതമാനം സർക്കാർ ഈ റിയൽ എസ്റ്റേറ്റ് മേഖല ഒന്ന് കർശനമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേരള ലൈസൻസ് ഉള്ളവർ ഇനി ബിസിനസ് ചെയ്താൽ മതി എന്ന രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും കരുതലോടെ മുന്നേറുക. ഭൂമി കൊടുക്കുന്ന ആൾക്കാരും ഭൂമി ഭൂമി ഉടമക്കാരിൽ നിന്ന് വാങ്ങുന്ന ഡീലർമാരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ലൈസൻസ് ഉള്ളവരെ വിൽക്കാൻ ഏൽപ്പിക്കുക, ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഭൂമി കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടു പേരുടെയും ഭൂമി ലോക്കാവുന്ന സ്ഥിതിവിശേഷം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് പറയാൻ വേണ്ടി ഞാൻ വന്നത് ഞാൻ കാരണം വെച്ചാൽ നമുക്ക് അറിയുന്ന ഒരറിവ് നിങ്ങളിലേക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഞാൻ സേഫായി, ഇനി ബാക്കിയുള്ള ആൾക്കാരെല്ലാം കുടുങ്ങണല്ലോ എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ആണ്. കാരണം എന്നെ ആര് പ്രോപ്പർട്ടി ഏൽപ്പിച്ചു കഴിഞ്ഞാലും എനിക്കൊരു പേടിയില്ല. കാരണം വെച്ചാൽ എനിക്ക് നിലവിൽ കേരള ലൈസൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് ആരും എങ്ങനെ ഏത് രീതിയിൽ നിയമപരമായിട്ട് പോ പിന്നെ പോവുകയാണെങ്കിലും നമുക്കതിനുള്ള ലൈസൻസ് ഉള്ളത് കൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. പക്ഷേ ലൈസൻസ് ഇല്ലാത്ത ആൾക്കാർ പെടരുത്, ബുദ്ധിമുട്ടരുത് എന്ന ഒരു നല്ല മനസ്സുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാവരും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളായാലും സഹോദരിമാരായാലും അതുപോലെ വില്ല അപ്പാർട്ട്മെൻറ്റ് നിർമ്മിച്ചു കൊടുക്കുന്ന ആൾക്കാരായാലും എല്ലാവരും കേരള ലൈസൻസ് എടുത്ത് അതിൻ്റെ നിയമവശത്ത് കൂടെ നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ താഴ്മയോടെ നിങ്ങളോട് ഞാൻ ഈ കാര്യം പറയാണ്. നിങ്ങളെല്ലാവരും അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ സർക്കാരിൻ്റെ സംവിധാനത്തിലൂടെ തന്നെ ജെന്യൂനായിക്കൊണ്ട് തന്നെ ബിസിനസ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.